പഠനം ഒന്ന് മുതലുള്ള വിഷയം ഇതുണ്ടല്ലോ. അപ്പൊ അതില് ഉണ്ടായ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞു, ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ നിയർ 500 ജസ്റ്റ് അതങ്ങനെ തന്നെ കിട്ടട്ടെ. ഏകദേശം 1600ഓളം ആൾ കണ്ടു. ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല, യൂട്യൂബിന്റെ പണിയാണത്. പഠനം രണ്ടാമത്തെയാണ് കേട്ടോ ഈ എപ്പിസോഡ്. അപ്പോൾ ഇതിപ്പോ എന്താ വെച്ചാൽ കുറേ കാലമായി ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് പ്രശാന്ത് സാറിൻ്റെ അടുത്തേക്ക് കോഴിക്കോട് പോയി. ഹിന്ദുസ്ഥാനിയാണെന്ന് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ആ സാറ് മേടിച്ച് തന്നിട്ടുള്ള ഓടക്കോലാണത്. സാറ് ഓടക്കോൽ വാങ്ങിച്ചു തന്ന് കുറേ ക്ലാസ്സിനൊക്കെ പോയി. പിന്നെ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു സാറിൻ്റെ അടുത്ത് പോയി. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ എൻ്റെ ഹൃദയത്തിൽ വേഗം ഒരു അറ്റാച്ച്മെന്റ് തോന്നിയത് ആ സാറിൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ ആ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ കോഴിക്കോട് പോകണുണ്ട് വേറെ സാറിൻ്റെ അടുത്ത്, അപ്പൊ ഇവിടെ വന്ന് പഠിച്ചാൽ കൊള്ളാം. അപ്പൊ സാറ് സാറിൻ്റെതായ ക്രൈറ്റീരിയകളൊക്കെ പറഞ്ഞു. അത് ഏതാന്ന് വെച്ചപ്പോൾ കർണാട്ടിക്കാണ്. ഇങ്ങോട്ട് പോന്നു, ആ സാറിനോട് പറഞ്ഞു. അങ്ങനെ ഇതങ്ങനെ പഠിച്ചു തുടങ്ങി. എവിടെ എത്തിയിട്ടില്ല. എന്നാലും ഞാൻ പഠിച്ച കുറച്ച് സംഭവങ്ങളൊക്കെ വായിക്കട്ടെ,
വെറുപ്പിന്റെ രാഷ്ട്രീയവും പെട്ടെന്നുള്ള സാമൂഹിക അസ്വസ്ഥതകൾ ഉണ്ടാക്കും.
വെറുതെ ഒന്ന് വായിക്കാം, ഒരു രസം.
സമന്വയിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിവേഗം സാധ്യമാക്കുന്ന ഒരു സമൂഹത്തെയാണ് നാം വിഭാവനം ചെയ്യുന്നത്.
സപ്തസ്വരങ്ങൾ, സാരി ഗ മ പ ധ നി സ സാ നി ദ പ മ ഗ രി സ. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്,
കോഴിക്കോട് ജില്ലയിലെ രാജലക്ഷ്മിയുടെ ഭരണം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
മനുഷ്യന്റെ സ്ട്രെസ് ആവുന്ന ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് കേട്ടാ മതി.
കഴിഞ്ഞ 40 വർഷക്കാലം പൂത്തോട് പ്രദേശത്ത് രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സജീവമായി പ്രവർത്തിച്ച കഴിഞ്ഞ 10 വർഷക്കാലം കാനാട്ടുകര
മീൻസ് ആ സ്ട്രെസ് കുറെ കുറയും. കാരണം ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പല പ്രശ്നങ്ങളുള്ള സമയത്തും നമ്മുടെ ശരീരം, നമ്മുടെ പ്രയാസങ്ങൾ, കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് പ്രപഞ്ചത്തിലെ കുറേ രഹസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
സംഘടിപ്പിക്കുന്ന പി സുകുമാരനെ സുഷിര അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സുടെ മുദ്രയാക്കി വിജയിപ്പിക്കുക.
അപ്പോ പാട്ട് പഠിക്കണമെന്നില്ല, പാട്ട് പാടണമെന്നില്ല. എന്തെങ്കിലും ഒരു സ്ട്രെസ് വരുമ്പോ ഒരു പാട്ട് കേൾക്കാം. ഇതൊക്കെ ഒരു പാട്ടാണ് കേൾക്കണം, മറ്റേ രാഷ്ട്രീയക്കാരുടെ പാട്ട്. അത് കേട്ടാൽ പോലും, അതായത് കോമഡി പാട്ട് കേട്ടാൽ പോലും നമ്മുടെ കുറെ സ്ട്രെസ് ഒഴിവായി കിട്ടും. അപ്പൊ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പാട്ട് കേൾക്കാൻ പാകത്തിലുള്ള എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിൽ പോയിട്ടൊരു പാട്ട് കേൾക്കുക. എന്തെങ്കിലും സ്ട്രെസ് ഉള്ള സമയത്ത് ഏതൊരു മനുഷ്യനും പരീക്ഷിക്കാവുന്ന ഒരു സംഭവമാണ്.
നാട്ടിൽ സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തി അഴിമതിരഹിതമായ സുശുദ്ധ ഭരണം ഉറപ്പാക്കണം.
വളരെ സ്ട്രെസ്സാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു പാട്ട് കേൾക്കൂ.
സാധാരണ ജനങ്ങളുടെ ജീവിതം ഏറെ മെച്ചപ്പെടുത്തണം.
ഭയങ്കര ഭയങ്കര ഫീലിംഗ് ആണ്. ഇപ്പൊ ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, നമ്മൾക്കുണ്ട് അനവധി സ്ട്രെസ്സുകളും കാര്യങ്ങളൊക്കെ, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഈ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയൂ. നമ്മുടെ സ്ഥാനാർത്ഥി പി സുകുമാരൻ, നമ്മുടെ ചിഹ്നം സുഷിര അരിവാൾ നക്ഷത്രം.
ഞാൻ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കൂടുതൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് വന്നിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ. എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വേറെ ആരും ഉണ്ടാക്കിയതല്ല, ഞാൻ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അതാണ് പറയുന്നത്, താൻ താൻ ചെയ്ത കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം. ഞാൻ ചെയ്തു വെച്ച കുറെ കർമ്മത്തിന്റെ ഫലം അത് എനിക്ക് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. നക്ഷത്രം, എൻ്റെ നക്ഷത്രമാണെങ്കിൽ പുണർതാണ്. ഈ പുണർത നക്ഷത്രത്തിന് കുറെ പ്രയാസങ്ങളുണ്ട്. ശ്രീരാമന്റെ നാളാണ്. ശ്രീരാമന്റെ കഥകളുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ സംഭവിച്ചോ അതിന്റെ കുറെ കാര്യങ്ങൾ ഇതിൽ അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ ആവണം.
ഇന്ന് ശ്രീരാമന്റെ കഥയല്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല പ്രശ്നങ്ങളും ഇതിൽ അനുഭവിക്കുന്നു. അപ്പൊ അത് എനിക്ക് അനുഭവിക്കേണ്ടതുണ്ട്, അത് ഞാൻ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിനുശേഷം വേണം നമ്മുടെ ജീവിതത്തിലെ വിജയം പരാജയം ഇതൊക്കെ സംഭവം. വിജയം പരാജയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമേ ഉണ്ടാവണുള്ളൂ. ഇപ്പൊ ഞാനിപ്പോ ഇതാ ഇവിടെ കിടക്കയോ അല്ല സീറ്റോ ഇല്ലാഞ്ഞിട്ടല്ല, മീൻസ് ചെയറോ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊന്ന് പായലിരുന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ കേട്ടോ. പായലിരിക്കാൻ തന്നെ എനിക്ക് പായലിരിക്കാൻ ഇഷ്ടമാണ്, കസേരയിലിരിക്കാൻ ഇഷ്ടമാണ്, സോഫയിലിരിക്കാൻ ഇഷ്ടമാണ്, കിടക്കയിലിരിക്കാൻ ഇഷ്ടമാണ്, ഇതൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ കിടക്കയിൽ കിടന്നിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, സോഫയിൽ കിടന്ന് ഇരുന്നിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെയറിൽ ഇരുന്നിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇരുന്നിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, തറയിലിരുന്നിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പായയില്ല, ഒരു തറയിലിരുന്നിട്ടാണെങ്കിൽ അങ്ങനെയും വീഡിയോ ചെയ്യും കേട്ടോ. ഞാൻ ഇപ്പൊ എന്തായാലും ഇപ്പൊ ചെയ്ത വീഡിയോ നമ്മൾക്ക് ഈ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ അത് 500 ആക്കണം, 500 ആക്കി തരും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാഹചര്യങ്ങൾ ഇവിടെ അടുത്തുള്ള കുറേ നിയറസ്റ്റ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കല്ലോ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ തള്ളി വിടുക. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പേര് അപ്പൊ തോന്നിയത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയും. ആ രീതിയിലാണ് എൻ്റെ കഥകൾ. അപ്പൊ ഞാൻ അടുത്ത ഒരു 2 വരിയും കൂടെ വായിച്ച് നിർത്തുകയാണ്. സരിഗമ പദനി സ സ സ. മറന്നു. ഛേ, അതിൻ്റെ ഒരു വൈബ്. കാരണം നമ്മളിപ്പോ സംസാരിച്ച് വന്നതിൻ്റെ ഇടയിൽ ഇതിനൊരു വൈബുണ്ട്. ഈ ഒരു വൈബിലാവുമ്പോൾ ഈ പാട്ട് പാടാൻ വളരെ രസമാണ്. പാട്ടെന്ന് പറഞ്ഞാൽ കർണാട്ടിക് സംഗീതം. പിന്നെ ഇത് പഠിച്ച് വളരെ സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ഏത് വൈബിലും ഇത് പാടും. ഇപ്പൊ തൽക്കാലം 5 മിനിറ്റായി നിർത്തുകയാണ്.